ടീച്ചറെ, പാറുക്കുട്ടി അപ്പിട്ടത് നല്ല മണമുണ്ട് ടീച്ചറെ, ഇതൊന്ന് കൊണ്ടുപോയി കള ടീച്ചറെ. ആ മക്കളെ, ടീച്ചർ വൃത്തിയാക്കിയിട്ട് വിളിക്കാട്ടോ. എല്ലാരും ക്ലാസ്സിന് പുറത്തേക്ക് പോയേ. ആ ഓക്കെ ടീച്ചറെ. കുട്ടികൾ പറഞ്ഞ പോലെ തന്നെ നല്ല മണമുണ്ട്. ഈ പാറുക്കുട്ടിക്കൊന്ന് പറഞ്ഞോടായിരുന്നോ? ഇന്നപ്പോ ക്ലാസ് ഇത്ര വൃത്തികേടാവില്ലായിരുന്നു. ഇനിയിപ്പോ അത് തുടച്ച് അടിച്ചൊരു വൃത്തിയാക്കണമെങ്കിൽ ഇതിന് എത്ര ടൈം എടുക്കും? അപ്പൊ ഇതിന് ക്ലാസ് കുട്ടികളെ പഠിപ്പ് മടങ്ങും. ഇതിനാ പറയണത് കുട്ടികളെ അപ്പിടാനൊക്കെ പഠിപ്പിച്ചിട്ട് സ്കൂളിലേക്ക് ചേർത്താൽ മതിയെന്ന്. അയ്യോ, ഞാൻ ആ കാര്യം പറ്റ മറന്നുപോയി. പാറുക്കുട്ടിയുടെ അമ്മനെ വിളിച്ചിട്ട് അവൾക്ക് ഇടാനുള്ള ഡ്രസ്സ് കൊണ്ടുവരാൻ പറയണല്ലോ. ആവോ, അങ്ങനെ ഒരുവിധം ക്ലീൻ ആയി. ഹലോ, പാറുക്കുട്ടിയുടെ അമ്മയല്ലേ? ആ പറഞ്ഞോളൂ ടീച്ചറെ. അത് പിന്നെ പാറുക്കുട്ടി നിന്ന് ക്ലാസ്സിൽ വെച്ചിട്ട് അവള് വയറിന് കേടായിട്ട് എന്തോ അപ്പിട്ടിട്ടുണ്ട്. അപ്പൊ അവൾക്ക് ഇനി ഡ്രസ്സ് ചെയ്യാൻ ഡ്രസ്സില്ല, അവളുടെ ഡ്രസ്സിൽ മൊത്തം അഴുക്കായിട്ടുണ്ട്. അപ്പൊ ഒരു ഡ്രസ്സ് കൊണ്ടുവരാനായിരുന്നു. അയ്യോ, എന്താ ഞാൻ ഈ കേൾക്കണ ടീച്ചറെ? പാറുക്കുട്ടിക്ക് അപ്പൊ എന്ത് പറ്റി? അവൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? എന്നിട്ട് ക്ലാസ്സിലൊക്കെ അപ്പിയായോ ടീച്ചറെ? ഏ ഇല്ല, പാറുക്കുട്ടിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അവളിപ്പോ വാഷ് ചെയ്യാൻ പോയിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഇടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് വേണ്ടിയിരുന്നു. അവളുടെ ഡ്രസ്സിലൊക്കെ അഴുക്കായിട്ടുണ്ട്. അയ്യോ ടീച്ചറെ, ക്ലാസ്സിൽ അപ്പയിന് ക്ഷമിക്കാൻ കേട്ടോ. അത് കുഴപ്പമില്ല പാറുവിന്റെ അമ്മേ, ഇതൊക്കെ സർവ്വസാധാരണല്ലേ. ആർക്കാ എപ്പോഴാ വരാന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. എന്തോ വേണ്ടാത്ത കഴിച്ചിട്ടുണ്ട് അവള്. എന്തെങ്കിലും കഴിച്ചാ അവിടുന്ന്? ആ ടീച്ചർ, അവർ ഈ ഫ്രിഡ്ജിൽ വെക്കണ ഭക്ഷണം ചൂടാക്കാതെ കഴിക്കലുണ്ട്. അപ്പൊ അതിന്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. ഞാൻ എപ്പോഴും ചെയ്ത് വഴക്ക് പറയാറുണ്ട്, പക്ഷെ അവർ കേൾക്കലില്ല. അത് കുഴപ്പമില്ല ടീച്ചറെ, ഞാൻ ഇവിടെ വന്നിട്ട് പറഞ്ഞോളാം. ആ ഓക്കെ പാറുവിന്റെ അമ്മ, ഇനി അവളെ വഴക്ക് പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഒന്നാമത് അവൾക്ക് ഇവിടെ ക്ലാസ്സിൽ ഭയങ്കര നാണക്കേടായിരിക്കും. ഇനി അമ്മയും ചീത്ത പറഞ്ഞാൽ അവൾക്ക് താങ്ങാൻ പറ്റൂല. ആ ഓക്കെ ടീച്ചറെ, എന്നാ ഡ്രസ്സ് വേഗം കൊണ്ടിട്ടോ. ആ ഓക്കെ ടീച്ചറെ. ആ ഇനി കുട്ടികളെ പോയി വിളിക്കട്ടെ, അല്ലെങ്കിൽ അവരിപ്പോ കളിക്കേക്കാരൻ ഗ്രൗണ്ടിൽ പോയിട്ട്. എത്രങ്ങാനും സബ്ജക്ട് പഠിച്ച് തീർക്കാണ്ട് ഇനിയിപ്പോ കളിക്കാൻ വിടലൊന്നും നടക്കൂല. അപ്പൊ ഇനി നമുക്ക് ക്ലാസ് തുടങ്ങല്ലേ? പാറുക്കുട്ടി എവിടെ ടീച്ചറെ? അവളെന്താ വരാത്തെ? അവള് വന്നോളൂ, നമുക്ക് ക്ലാസ് തുടങ്ങാം. അവള് വാഷ് ചെയ്യാൻ പോയിക്കാണ്. എന്നാലും ഈ പാറുവിന്റെ ഒരു കാര്യം ക്ലാസ്സിൽ അപ്പിട്ടിക്കണ്. അപ്പൊ ഇനി വെറുതെ കളിയാക്കാൻ നിൽക്കണ്ട കേട്ടോ. നമുക്ക് എന്താ എപ്പോഴാ വരികയെന്ന് ആർക്കും പറയാൻ പറ്റൂല. അതുകൊണ്ട് ആരെയും കളിയാക്കാൻ പാടില്ല. ഏയ് ഞാനെന്തായാലും അങ്ങനെ അപ്പിടൂലേ, ഏത് സാഹചര്യമാണെങ്കിലും ഞാൻ പിടിച്ചിക്കും. നോക്കാം നമുക്ക് അപ്പോ എപ്പോഴാ എന്താ ആർക്കാ വരികയെന്ന് പറയാൻ പറ്റൂല, നമ്മള് മനുഷ്യരല്ലേ. ഇനി അടുത്ത ശിവയേക്കാറല്ലേ ശിവ? എടാ അബു, അത് വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ ടീച്ചർ ഇവിടെ ഉണ്ടായോണ്ടല്ലേ ഞാൻ എന്തായാലും വിളിച്ചാൽ പറയട്ടോ. ഇത് വലിയൊരു നന്മമരം വന്നിക്കണ്. ഏയ് നമ്മളൊന്നും പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ, അനക്കമല്ല. ഷട്ടപ്പ്. എന്താ അബു അവിടെ? നിനക്കല്ലെങ്കിൽ ഒരു അടിയുടെ കുറവ് നല്ലോണ്ട്. നിനക്ക് എന്തായാലും കളിയാക്കൽ കുറച്ച് കൂടുന്നുണ്ട്. ഇപ്പൊ ടീച്ചറിന്റെ അടുത്ത് കിട്ടിയാ നമുക്ക് സമാധാനമായില്ലേ? എനിക്കതൊന്നൊരു പ്രശ്നമല്ല മോളെ. May I come in teacher? I പാറുവിനെ നോക്ക്, ഓള് ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല. ഓള് ബാത്ത് ടവൽ ഇട്ടിട്ടാ വന്നിക്കണത്. ഐ എന്തോന്ന് പാറു ഇത്, നിനക്കിടാൻ നല്ല ഡ്രസ്സൊന്നും കിട്ടിയില്ലേ? അത് പിന്നെ ടീച്ചർ, അമ്മ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എന്നെ നോക്കി കളിയാക്കാണ്. അതാ ഞാൻ നേരെ ക്ലാസ്സിലേക്ക് പോന്നേ. അയ്യേ, എന്നാലും എന്ത് കോല ഇത്? ഈ വേഷം ഒന്നും ഇട്ടിട്ട് ക്ലാസ് കയറാൻ പറ്റൂല. പാറുക്കുട്ടിനെ കാണാൻ ഇപ്പളാ ചൊർക്ക്. ടീച്ചർ എല്ലാരും എന്നെ കളിയാക്കണോണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. ഇനിയിപ്പോ എന്തായാലും കരയണ്ട. ഏതായാലും ക്ലാസ് ഇന്നത്തെ മുടങ്ങി. ഇനിയിപ്പോ ഈ അങ്ങനെ നിന്നാലും കുഴപ്പമില്ല. ഇന്നത്തെ ക്ലാസ് എന്റെ ഒരു കാരണത്താൽ അത് പോവും ചെയ്തു. എത്രങ്ങാനും പോർഷൻസ് എടുത്ത് കഴിയണ്ടെന്നറിയോ? ടീച്ചർ ഞാന് <laughs> പാവം പാറുക്കുട്ടി. ഇനിയിപ്പോ ഏതായാലും അമ്മ വരുന്ന നേരം അവിടെ നിൽക്കണ്ട, ക്ലാസ്സിൽ കയറിയിരുന്നോ. അയ്യേ, പാറുക്കുട്ടി എന്റെ അടുത്തായിരിക്കാ. എന്തോന്ന് ശിവ ഇത്, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏ, അതൊന്നുമില്ല, ഞാൻ വെറുതെ നോക്കുന്നതാ. <laughs> എന്തൊരു നാറ്റായിട്ട് ഓളടുത്തിരുന്നിട്ട്. ശിവയുടെ കാര്യം കട്ടപ്പോകാം. എന്താണ് അബു നീ ഇങ്ങനെ വിളിക്കണേ? ഞാൻ ശിവന്റെ അവസ്ഥ കണ്ടിട്ട് ചിരിച്ചാ ടീച്ചറെ. അതെന്താ ശിവ, നിനക്കെന്താ പ്രശ്നം? നിനക്കെന്ത് പറ്റി? ഒന്നുമില്ല ടീച്ചറെ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയട്ടോ. ടീച്ചറെ, ഈ പാല് എടുത്തിരുന്നിട്ടേ നല്ല അപ്പി മണക്കുന്നുണ്ട് ടീച്ചറെ. ഏ, ആണോ ശിവ? എന്താ പാറു, നീ നേരെ കഴുകിയില്ലേ? ആ ടീച്ചറെ, ഞാൻ നേരെ കഴുകിയിട്ടുണ്ട്. എല്ലാവരും എന്നെ നോക്കി കളിയാക്കാ ടീച്ചറെ. എന്നാ ഞാനൊന്ന് നോക്കിയോക്കട്ടെ മണമുണ്ടോന്ന്. ഏയ്, മണമൊന്നുമില്ലല്ലോ. എന്താ ശിവ ഇത്, നീ നുണ പറയാനും തുടങ്ങിയോ? അത് പിന്നെ ടീച്ചറെ, എനിക്ക് മണം വരുന്നുണ്ട്. നീ നുണ പറയരുതട്ടോ ശിവ. നുണ പറഞ്ഞ ടീച്ചറെ ഇത് നല്ല അടി കിട്ടും. ഇപ്പൊ മണമൊന്നുമില്ല ടീച്ചറെ. നീ കരയണ്ടട്ടോ പാറുക്കുട്ടി, അവള് നുണ പറയണതാ. നീ കരയണ്ട, അമ്മ വരാനായിട്ടുണ്ടാവും. May I come in, teacher? ആ ഹാ, പാറുവിന്റെ അമ്മ വന്നോ? ഞങ്ങളിപ്പോ പാറുവിന്റെ അമ്മനെ പറ്റി സംസാരിക്കായിരുന്നു. ഞാൻ ലേറ്റ് ആയോ ടീച്ചറെ? ഏയ്, അത് കുഴപ്പമൊന്നുമില്ല പാറുവിന്റെ അമ്മേ. ഏതായാലും പാറുമോൾക്ക് ഡ്രസ്സ് ചെയ്തിട്ട് വരൂ കേട്ടോ. അവിടെ ടോയ്ലറ്റിൽ പോയിട്ട് ഡ്രസ്സ് ചെയ്താൽ മതി. ആ, ഓക്കെ ടീച്ചറെ. പാറുമോളെ ചെല്ലു കേട്ടോ, എനിക്കറിയൊന്നും വേണ്ട. അമ്മ ഡ്രസ്സ് തൊട്ട് വന്നില്ലേ? ഓക്കെ ടീച്ചറെ. <laughs> അമ്മ എന്താ ഇതുവരെ വരാറുന്ന്? അത് പിന്നെ അമ്മക്ക് തിരക്കായി പോയി മോളെ, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് എത്തണ്ടേ. വായോ, നമുക്ക് ഡ്രസ്സ് ചെയ്തിട്ട് വരാട്ടോ. ചെല്ലു പാറുക്കുട്ടി, ഡ്രസ്സ് ചെയ്തിട്ട് വാട്ടോ. അപ്പൊ ഇനി നമുക്ക് പഠിക്കാനുള്ള ടൈമൊന്നുമില്ല. അപ്പൊ ലഞ്ച് ടൈം ആവും. അപ്പൊ ടീച്ചർ ഇവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ, നിങ്ങൾ ആരും സംസാരിക്കരുത് കേട്ടോ. ആ, ഓക്കെ ടീച്ചറെ. കാത്തു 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 നിന്നു, നോക്കി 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 നിന്നു, മന്ദാരപ്പൂ വിരിയണതെങ്ങനാണെന്നാ, മന്ദാരപ്പൂ വിരിയണതെപ്പോഴാണെന്നാ. ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടതിരാക്കനവാണെന്നാരു പറഞ്ഞു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആലോമിൽ തോന്നിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാളമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മഞ്ചത്തി, കൂന്താലിപ്പുഴയൊരു അമ്പത്തി. കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാളമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മഞ്ചത്തി, കൂന്താലിപ്പുഴയൊരു അമ്പത്തി. നേരാണേ നമ്മുടെ, അത് നമ്മുടെ മുത്താണ്, കരയാനുണ്ടോ നമ്മുടെ, അത് എനിക്കറിയില്ല. ആഹാ, പാറുക്കുട്ടി ഡ്രസ്സ് ചെയ്തിട്ട് സുന്ദരിയായി വന്നല്ലോ. ഇനിയിപ്പോ ഏതായാലും ടീച്ചറെ ഓൾ എൻ്റെ ഒപ്പം പോന്നോട്ടെ. ഇനിയിപ്പോ ക്ലാസ്സിൽ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ലഞ്ചായില്ല. ഇനി ആകെ 2-3 പീരീഡല്ലേ ഉള്ളൂ. ഇനി നാളെ പറഞ്ഞേക്കാട്ടോ. ഏതായാലും അവളുടെ വയറിന് ചെറിയ വേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവളെ കൊണ്ടുപോയിക്കോട്ടെ. ആ പാറുവിൻ്റെ അമ്മേ, ഞാൻ പറയാൻ നിൽക്കായിരുന്നു. ഇനിയിപ്പോൾ ക്ലാസ്സിലിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഏതായാലും അവളോട് പോന്നോട്ടെ. ഇനി നാളെ പറഞ്ഞയച്ചാൽ മതി, വയറൊക്കെ സുഖമായിട്ട്. ആ ഓക്കെ ടീച്ചറെ, എന്നാൽ ഞങ്ങൾ പോണു. ഓക്കെ പാറുമോളെ, നാളെ വരണം കേട്ടോ.
ശരി ടീച്ചറേ.
അപ്പൊ മക്കളെ, ലഞ്ച് ടൈമായി ബെല്ലടിച്ചു. അപ്പം ഇനി എല്ലാവരും ഫുഡ് കഴിച്ചോളൂ കേട്ടോ. ഓക്കെ ടീച്ചറെ.